ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് സെക്സ് പൊസിഷനുകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, സെക്സ്, ലൈംഗിക ബന്ധം അത് ആസ്വാദകരമാകണം എന്നുണ്ടെങ്കിൽ, അത് നല്ല രീതിയിൽ രണ്ടു പേർക്കും തൃപ്തിപ്പെടണം എന്നുണ്ടെങ്കിൽ, നല്ല ഒരു എൻജോയ്മെൻ്റ് ആകണം എന്നുണ്ടെങ്കിൽ അതിന് വ്യത്യസ്ത പൊസിഷനുകൾ പഠിക്കേണ്ടതുണ്ട്. വ്യത്യസ്ത പൊസിഷനുകളിലൂടെ അത് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ഏതെല്ലാം രീതിയിൽ എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, മിഷണറി പൊസിഷൻ ഇത് എന്താണ്? ബന്ധപ്പെടുന്ന സമയത്ത് പുരുഷൻ സ്ത്രീയുടെ മുകളിൽ വരുന്ന രീതിയാണ് മിഷണറി പൊസിഷൻ എന്ന് പറയുന്നത്. ബന്ധപ്പെടുന്ന സമയത്ത് പുരുഷൻ സ്ത്രീയുടെ മുകളിൽ വരുന്ന രീതി ലൈംഗിക വീഴ്ചയിലെ സർവ്വസാധാരണമായ രീതിയാണിത്. എപ്പോഴും ഈ രീതിയിലൂടെ ചെയ്യുമ്പോൾ അത് തൃപ്തിയല്ലാത്ത ഒരു കോലത്തിലെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ രീതി തന്നെ ചെയ്യാതെ, അതുകൊണ്ടാണ് പറയുന്നത് സെക്സിൽ വരുന്ന വ്യത്യസ്ത ഇനം പൊസിഷനുകൾ എന്ന്. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെട്ടത് എന്താണ്? ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പുരുഷൻ സ്ത്രീയുടെ മുകളിൽ വരുന്ന രീതി. ഇത് സ്ത്രീയുടെ ഈ രീതി സ്ത്രീയുടെ ഇടപെടലിന് വേദന ഉണ്ടാക്കാൻ ഇടയുള്ളതിനാൽ ഒരു തലയണ നടുവിൽ താഴ്ഭാഗത്ത് വെച്ച് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതും നല്ലതാണ്. ഇത് എല്ലാവർക്കും ഉണ്ടാവില്ല, എല്ലാ ഇണകൾക്കും ഉണ്ടാകില്ല. ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് പുരുഷൻ സ്ത്രീയുടെ മുകളിൽ വരുന്ന രീതിയാണ്. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് എന്താണ്? ആദ്യം നമ്മൾ മിഷനറി പൊസിഷൻ പരിചയപ്പെട്ടു. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് സ്ത്രീ മുകളിൽ വരുന്ന രീതിയാണ്. സ്ത്രീ മുകളിൽ വരുന്ന രീതി അത് എങ്ങനെയാണ്? കേൾക്കുമ്പോൾ തന്നെ ഈ രീതിയുടെ ചിത്രം മനസ്സിൽ വരുന്നുണ്ടാവും അല്ലേ? ചിലർക്കൊക്കെ അറിയുന്ന ഒരു രീതിയായിരിക്കും സ്ത്രീ മുകളിൽ വരുന്ന രീതി. മുകളിലേക്കും താഴേക്കും ശരീരം ചലിപ്പിക്കുന്ന ഈ രീതിയിൽ സ്ത്രീക്കാണ് കൂടുതൽ ആധിപത്യമുണ്ടാകുക. ഈ രീതിയിൽ സ്ത്രീക്കാണ് കൂടുതൽ ആധിപത്യമുണ്ടാകുക. സ്ത്രീ ശരീരം മുകളിലോട്ടും താഴോട്ടും ചലിപ്പിക്കുന്ന രീതിയാണിത്. സ്ത്രീക്കാണ് ഇതിൽ കൂടുതൽ ആധിപത്യം. ഹൃദയമിടിപ്പ് കൂട്ടുന്നതിനാൽ ഇതിനൊരു വ്യായാമ മുറയുടെ പ്രാധാന്യം കൂടിയുണ്ട്. ഇതൊരു വ്യായാമം കൂടിയാണ്. അതായത് സെക്സ് എന്ന് പറയുന്നത്, ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് നമുക്കൊരു വ്യായാമം കൂടിയാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ ഒരു പൊസിഷൻ, സ്ത്രീ മുകളിൽ വരുന്ന ഈ ഒരു പൊസിഷൻ, ഇത് നല്ലൊരു സ്ത്രീക്ക് നല്ലൊരു വ്യായാമം കൂടിയാണ്. ഓക്കെ, അടുത്തതായിട്ട് പറയുന്ന രീതിയാണ് ഡോഗി സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് വിദഗ്ധാഭിപ്രായത്തിൽ സ്ത്രീക്കും പുരുഷനും ഏറ്റവും ലൈംഗിക സുഖം പകരുന്ന ഒരു പൊസിഷനാണ് ഈ പൊസിഷൻ എന്ന് പറയുന്നത്. ഇനി പറയാൻ പോകുന്ന ഈ പൊസിഷൻ, അതായത് സ്ത്രീ കാൽമുട്ടുകളും കൈകളും ബെഡിൽ അമർത്തി നിൽക്കുക, പുരുഷൻ അതേ രീതിയിൽ സ്ത്രീക്ക് പിന്നിൽ വരുന്ന ഒരു രീതിയാണിത്. അതായത് പുരുഷന് ഏറ്റവും, സ്ത്രീക്കും പുരുഷന് ഏറ്റവും ലൈംഗിക സുഖം പകരുന്ന ഒരു പൊസിഷനാണ് ഈ പറയുന്നത്. സ്ത്രീ കാൽമുട്ടുകളും കൈകളും ബെഡിൽ അമർത്തി നിൽക്കുക, പുരുഷൻ അതേ രീതിയിൽ സ്ത്രീക്ക് പിന്നിൽ വന്ന് ബന്ധപ്പെടുന്ന രീതിയാണ് ഈ രീതി എന്ന് പറയുന്നത്. ഈ പൊസിഷൻ അതീവ സുഖം, നല്ല സുഖം പകരാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ രണ്ടു പേരുടെയും നട്ടെല്ലുകൾ നേർരേഖയിലാകുമെന്ന് നേർരേഖയിലാകുമെന്നുള്ളതിനാലാണ് അതീവ സുഖം നൽകും എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പൊസിഷനാണ് ലങ്സ് എന്ന് പറയുന്ന പൊസിഷൻ. അതായത് ഈ രീതിയിൽ രണ്ടാമത് ഞാൻ പരിചയപ്പെട്ടതുപോലെ സ്ത്രീ പുരുഷന് മുകളിലായിരിക്കും, പക്ഷേ നിയന്ത്രണം പുരുഷന്റെ അടുത്തായിരിക്കും. മുകളിലേക്കും താഴേക്കും എന്ന പോലെ മുന്നിലേക്കും പിന്നിലേക്കും ചലിപ്പിക്കുന്ന ഈ രീതി ഒരു ഉത്തമ വ്യായാമ മുറ കൂടി തന്നെയാണ്. ഇതും ഇതിൽപ്പെട്ട ഒരു ലൈംഗിക ബന്ധത്തിൽപ്പെട്ട ഒരു വ്യത്യസ്ത ഇനം പൊസിഷനാണ്. അതായത് സ്ത്രീ പുരുഷന് മുകളിൽ തന്നെയായിരിക്കും, പക്ഷേ നിയന്ത്രണം മുഴുവൻ പുരുഷന്റെ അടുത്തായിരിക്കും. മുകളിലേക്കും താഴേക്കും എന്ന പോലെ മുന്നിലേക്കും പിന്നിലേക്കും ചലിപ്പിക്കുന്ന ഈ രീതി ഒരു നല്ല വ്യായാമ രീതിയാണ്. ഇത് പുരുഷനാണ് ഇവിടെ ചലിപ്പിക്കുന്നത് എന്നർത്ഥം. ഇനി അവസാനമായിട്ട് പറയുന്ന ഒരു പൊസിഷനാണ് ഒട്ടും ആയാസമില്ലാതെ, അതായത് സ്പൂണിംഗ് എന്നാണ് ഈ പൊസിഷന് പറയുന്ന പേര്, സ്പൂണിംഗ്. അതായത് ഒട്ടും ആയാസമില്ലാതെ ആസ്വാദിച്ച് ബന്ധപ്പെടാൻ സാധിക്കുന്ന ഒരു പൊസിഷനാണിത്. ഒട്ടും ആയാസമില്ലാതെ ആസ്വദിച്ച് ബന്ധപ്പെടാൻ സാധിക്കുന്ന പൊസിഷൻ. സ്ത്രീയും പുരുഷനും ബെഡിൽ വശം ചേർന്ന് കിടക്കുന്നതാണ് ഈ രീതി. നടുവിന് വേദനയുള്ളവർ, ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഉത്തമമാണ് ഈ രീതി എന്ന് പറയുന്നത്. അതായത് സ്ത്രീയും പുരുഷനും ബെഡിൽ വശം ചേർന്ന് കിടക്കുന്ന രീതി. ഇത് നടുവിന് വേദനയുള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ല കാര്യമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ലൈംഗിക ബന്ധം, സെക്സ് ആസ്വദിക്കുന്നതിനോടൊപ്പം നമ്മുടെ ശരീരത്തിനും ഒരുപാട് നേട്ടങ്ങൾ ഇതിലൂടെ കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സെക്സിലെ വ്യത്യസ്ത ഇനം, ലൈംഗിക ബന്ധത്തിലെ വ്യത്യസ്ത ഇനം പൊസിഷനുകൾ എന്ന വിഷയത്തെക്കുറിച്ച് അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്രയുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്.